നമ്മൾ ദിവസവും കാണുന്ന ഒരു ചിത്രത്തെ ഒന്നുകൂടി കാണിക്കുകയാണ്. നമ്മുടെ ഈ ബൈപ്പാസ് റോഡിൽ കൂടി നമ്മൾ പോകുമ്പോൾ ഒരു ചേച്ചി, ഒരു വീട്ടമ്മ, അവർ ഈ റോഡ് സൈഡിൽ തനിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. കുറച്ച് ലോട്ടറി ടിക്കറ്റാണ് അവരുടെ മുമ്പിലുള്ളത്. ഈ പരിസരത്തൊന്നും വേറെ കടകളൊന്നുമില്ല. പക്ഷേ എങ്കിൽ കൂടി ഈ റോഡ് സൈഡിൽ അവരങ്ങനെ ഇരിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഇതിലേക്ക് പോകുമ്പോൾ ലോട്ടറി എടുക്കും. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് അവർക്ക് ജീവിക്കണം. അവരുടെ പിന്നെ ഒരു കുടുംബമുണ്ട്. വാർപ്പിൻ്റെ ജോലിയാണ് എന്നാണ് പറയുന്നത്, ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴില്ല, കൈക്കൊക്കെ അസുഖം വന്നു. പക്ഷേ എങ്കിൽ കൂടി ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് അവർ സധൈര്യം, അതാണ് ഒരു സ്ത്രീക്ക് വേണ്ടുന്ന അത്യാവശ്യം ഗുണങ്ങളിലൊന്ന്, ധൈര്യമായിട്ട് ജീവിതത്തെ നേരിടുക എന്നുള്ളതാണ്. നമുക്കവരെ ഒന്ന് പരിചയപ്പെടാം. പേര് ശശികല.
ശശികല.
അപ്പോൾ ഈ ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ
ഒരു 1.5 കൊല്ലായി.
1.5 കൊല്ലമായി.
ആ.
അപ്പോൾ എന്തായിരുന്നു ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു?
അത് പണിയെടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ.
അതെയാ, എന്തായിരുന്നു പണി?
ആ. പണി വാർപ്പ് പണി.
വാർപ്പിന് പണി. പിന്നെന്താ മതിയാക്കിയ?
മതിയാക്കിന് കൈക്ക് സുഖമില്ല, കാല് വേദന, കൈ വേദന, കൈ നീരാന്ന്. പണിയെടുത്തൂടാ പറഞ്ഞു. അങ്ങനെ ഒരു ജീവിക്കാനൊരു മാർഗം
ഓ,
സ്വയം കണ്ടെത്തിയത്.
അപ്പോൾ ലോട്ടറി എങ്ങനെ വിറ്റാൽ ഒരു ദിവസം എത്ര ഏകദേശം എങ്ങനെ?
ലോട്ടറി വിറ്റാൽ വിറ്റാൽ പോലെയാണ്.
ആ,
60 എണ്ണം വിറ്റാൽ 300 റുപ്യ കിട്ടും.
ഓ,
അതിൽ ആരെങ്കിലും ഞാൻ ഇപ്പോൾ ലോട്ടറി എടുത്തിട്ട് കീശ വണ്ടി ഷർട്ടാക്കിയിട്ട് ഞാനിപ്പോൾ ലോട്ടറിയുടെ പൈസ ഞാനിപ്പോൾ കൊണ്ടുതരാൻ പറഞ്ഞ് അങ്ങനെ മേടിച്ചിട്ട് പോകുന്ന എത്രയോ ആളുണ്ട്. അന്നേരം വണ്ടി നമ്പർ നമ്മൾ നോക്കൂല, പൈസ തരാണ്ട് അങ്ങനെ പോകുന്ന എത്രയോ ആളുണ്ട്.
പൈസ തരാണ്ടോ?
അങ്ങനെ എന്താ പറ്റിക്കുന്ന കുറേ ആളുണ്ട്.
ഓ,
ആ.
നിങ്ങൾ ആരുടെ ഒന്നും പുറകെ ഓടാനും പറ്റില്ല അല്ലേ?
അല്ല, നമ്മ ആരും ഒന്നിച്ച് പോകണ്ട്. ഒരാൾ പറയും ലോട്ടറി ഇതാ ഇവിടെ വെച്ചാൽ ഞാൻ ഇപ്പം വരാം, അത് പ്രൈസ് ഉണ്ടെങ്കിൽ എടുക്കാൻ വരും, മറ്റേ എടുക്കാൻ വരൂല. അന്നേരം നമ്മൾ ആ 5 ലോട്ടറി അവിടെ വെച്ചാൽ 200 റുപ്യ നമുക്ക് കിട്ടുന്ന പൈസയും കഴിച്ച് കൂലിയും കഴിഞ്ഞാൽ ആകെ 200 റുപ്യക്കാണ് വിൽക്കൽ. 5 ലോട്ടറിക്ക് 200 റുപ്യ. അന്നത്തെ പൈസയും പോയി. അങ്ങനെയെല്ലാമാണ് നമ്മളെ അവസ്ഥ.
എന്നാലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് അല്ലേ?
ആ, സന്തോഷിച്ചോളാം.
പിന്നെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ 2 കുഞ്ഞി, എൻ്റെ മോള്.
മോള്, ഭർത്താവ്?
ആ. ഭർത്താവ് മരിച്ച് 15 കൊല്ലമായി.
അതിന് ശേഷമുള്ള ഈ കുട്ടികളെ, മകളെ വളർത്തിയതും ഒക്കെ കല്യാണം കഴിപ്പിച്ചൊക്കെ നിങ്ങൾ തന്നെയാണല്ലേ?
വളർത്തിയത് അല്ല ഞാനെന്ന്. ആ ബാങ്ക് ലോണ്.
ആ, ബാങ്ക് ലോണൊക്കെ ഉണ്ടോ?
ആ ബാങ്ക് ലോണ് ആ ഉണ്ട്.
ഉണ്ടല്ലേ? അതൊക്കെ തീരാനായോ ഇതിങ്ങനെ വീട്ടിലോ?
ഇല്ല, തീർന്നിട്ട ഇങ്ങനെയുണ്ട്.
അതെയാ. അപ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. വിധവാ പെൻഷൻ മാത്രമുണ്ട്, വേറെ ഒന്നുമില്ല.
അതെയാ.
നമുക്കാര് തരണ്ട്? സർക്കാരാ? സർക്കാരൊന്നും നമ്മളെ നോക്കും കൂടിയില്ല. ആ, ഇന്നത്തെ സർക്കാർ പറഞ്ഞാൽ നമ്മ നാട്ടുകാർ തന്നെ നമ്മളെ നോക്കൂല, പിന്നെണ്ട് സർക്കാർ നോക്കാൻ.
എന്നാലും സന്തോഷം തന്നെയാണ്. താങ്കൾ ഒരു ചിരിച്ച മുഖത്തോടു കൂടി എല്ലാവരും.
എന്നാലും സന്തോഷം. ആ, എപ്പോഴും സന്തോഷം തന്നെ, ദുഃഖമൊന്നുമില്ല. ദുഃഖം മനസ്സിൽ മാത്രം, ദുഃഖം എന്നും മനസ്സിൽ.
ഒന്നെടുത്തൂടെ?
ആ, എടുത്തു. ഓ, എന്നാ ഒരു കഷ്ണം എത്ര വേണമെങ്കിലും എടുത്തോ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ തനിച്ച് നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഒന്നും പ്രശ്നമൊന്നുമില്ല. ആര് പോലീസുകാരെല്ലാം പോകുമ്പോൾ നമ്മളെ നോക്കിയാൽ അവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറയും.
ഓ,
നമ്മ പയ്യന്നൂരത്തെ ഒരു പോലീസ് അവരെപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വരും. എയിലെ പോകുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ കാറ് പോകുമ്പോൾ ഇവിടെ നിർത്തിയിട്ട് ടിക്കറ്റ് എടുക്കും. പിന്നെ ഒരു മരുന്ന് ഷോപ്പിലെ ആൾ സ്ഥിരമായിട്ട് ഇവിടെ എടുക്കാൻ വരും. അങ്ങനെ കുറേ ആൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തുപോകും.
ആയിക്കോട്ടെ.
ആ.
അതായത് ഒരു കുടുംബത്തിൻ്റെ ഭാരം എപ്പോഴും ഒടുവിൽ ഒടുവിൽ വന്നു ചേരുക വീട്ടമ്മയുടെ മേലെയാണ്. വീട്ടമ്മയാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കേണ്ടതും നോക്കേണ്ടതും. കുട്ടികൾക്ക് രോഗം വന്നു കഴിഞ്ഞാലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും വെള്ളമില്ലെങ്കിലും രോഗം വന്നു കഴിഞ്ഞാലും ഒക്കെ വീട്ടമ്മയുടെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് നമ്മൾ സമൂഹം കാണുന്നത്. ഇപ്പം മദ്യപിക്കുന്ന ഭർത്താവാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നമായിരിക്കും വീട്ടിൽ നടക്കാൻ പോകുന്നത്, വലിയ പ്രശ്നമായിരിക്കും. ഇത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ സമൂഹം ആ രീതിയിൽ നോക്കി കാണുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. സ്ത്രീകൾക്ക് വേണ്ടുന്ന രീതിയിൽ അവർക്ക് വേണ്ടുന്ന ഒരു സ്ഥാനമാനങ്ങൾ കൊടുക്കുകയോ അവർക്ക് വേണ്ടുന്ന ഒരു ജോലി കൊടുക്കുകയോ, അതായത് ഏത് ജോലി എടുക്കാൻ തയ്യാറായിട്ട് വരുമ്പോൾ വേണ്ടുന്ന അവർക്ക് കൂലി ലഭിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ എങ്കിൽ കൂടി അതിനിടയിൽ കൂടി ഇത്തരം സ്ത്രീകൾ സന്തോഷത്തോടുകൂടി കിട്ടിയത് മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ജീവിതത്തെ ഒട്ടൊക്കെ തട്ടിമുട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിൽ ഒരാളാണ് നമ്മുടെ ശശികല ചേച്ചി. എൻ്റെ ഓൺലൈൻ ചാനലാണല്ലോ, ഈ ഓൺലൈൻ ചാനലിൻ്റെ വാർത്തകൾ അവർക്ക് കൊടുത്താൽ അവർക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് ഫോണില്ല. അതാണ് ഒരു വാർത്ത കാണാനോ ലോകത്തിലെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഫോണില്ല. അവരുടെ മകളുടെ ഫോൺ നമ്പർ ചോദിച്ച സമയത്ത് അവർക്ക് മകൾക്കും ഫോണില്ല. അപ്പം അതിന് ഈ ലോകത്ത് ഫോണില്ലാത്ത ചിലപ്പോൾ ശശികലേച്ചിയും ശശികലേച്ചിയുടെ മകളുമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ജീവിതത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അവർ യുദ്ധം ചെയ്യുകയാണ്, ജീവിതത്തോട് പൊരുതുകയാണ്. ഈ വിഷുവിന് ഒരു ഖാദി. ഫർക്ക ഗ്രാമോദയ ഖാദി സംഘം, പയ്യന്നൂർ. 30% വിഷു ഈസ്റ്റർ റിബേറ്റ്. കണി കാണാൻ കൃഷ്ണശില്പം, കാന്തിയേകാൻ ഖാദി വസ്ത്രം. ഫർക്ക ഗ്രാമോദയ ഖാദി സംഘം, പയ്യന്നൂർ.